കാലത്തിനൊപ്പം അഭിമാനത്തോടെ Sanju fashion, S B T junction, Sreekrishnapuram, Palakkad.
മുണ്ടൂർ ചെർപ്പുളശ്ശേരി തൂത road നവീകരണത്തിന്റെ ഭാഗമായിട്ടുള്ള കടമ്പഴിപ്പുറം പഞ്ചായത്ത് പരിധിയിലുള്ള ഡിവൈഡർ ലൈറ്റുകളുടെ ഉദ്ഘാടനം നടന്നു. K Premkumar M L A ഉദ്ഘാടനം നിർവഹിച്ചു.
വികസനവുമായി ബന്ധപ്പെട്ട ഏറ്റവും സുപ്രധാനമായ ഒന്നാണ് റോഡ്. റോഡ് നന്നാവുമ്പോൾ സ്വാഭാവികമായും ആ റോഡിൽ സഞ്ചരിക്കുന്നവർക്ക് സുരക്ഷിതമായി സമാധാനപരമായി ഗതാഗതം നടത്താനും അവർക്ക് അവരുടെ ആവശ്യങ്ങൾക്ക് വ്യാപാര സ്ഥാപനങ്ങളിലെല്ലാം പോകാനും അതുപോലെ തന്നെ സമാധാനവും സുരക്ഷിതത്വവും ഉറപ്പുവരുത്തിക്കൊണ്ട് മുന്നോട്ട് പോകാനും കഴിയണം. അത്.
ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി ശാസ്തകുമാർ അധ്യക്ഷത വഹിച്ചു. Vice president K Sreelatha, Sreekrishnapuram block ആരോഗ്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ പി സുബ്രഹ്മണ്യൻ, ആസൂത്രണ സമിതി അംഗം കെ രാമചന്ദ്രൻ, ആസൂത്രണ സമിതി ഉപാധ്യക്ഷൻ സി കൃഷ്ണൻകുട്ടി, ആരോഗ്യ standing committee chairman C Narayanankutty, C Balakrishnan, K S E B engineer Poornima, sub engineer Murali എന്നിവർ സംസാരിച്ചു.